നിങ്ങൾ ശ്രദ്ധിക്കുക. കർശനമായ നിർദ്ദേശങ്ങൾ വളണ്ടിയേഴ്സ് ഉണ്ട്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുന്നു.
الله أكبر الله الله أكبر الله أكبر لا إله الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر الله أكبر الله والحمد لله كثيرا وسبحان الله بكرة وأصيلا لا إله إلا الله والله
പ്രിയപ്പെട്ടവരെ, ഇനിയും സഫിലേക്ക് കയറി ഇരിക്കാൻ ഒരുപാട് ആളുകൾ ബാക്കിലുണ്ട്. എത്രയും പെട്ടെന്ന് സഫിലേക്ക് കയറി ഇരിക്കണമെന്നറിയിക്കുകയാണ്. പിന്നിൽ നിന്ന് വരുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ ഈദ്ഗാഹിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം. സ്ത്രീകളുടെ ഭാഗത്തും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകം ഉണർത്തുകയാണ്. വന്നിട്ടുള്ള മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് ഈ മൈതാനത്തേക്ക് കടന്നിരിക്കണമെന്ന്, കിബിലക്ക് അനുസരിച്ച് സഫായിരിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു.
الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الله أكبر الله أكبر الله أكبر لا إله إلا أكبر الله أكبر ولله الحمد الله أكبر ولله الحمد.
الله أكبر الله أكبر الله أكبر لا
أكبر الله أكبر ولله الحمد.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله.
ഗ്രൗണ്ട് പൂർത്തിയാകുന്നതുവരെ സഫ് ഈ ഗ്രൗണ്ടിലായിരിക്കണം എന്ന് ഉണർത്തുകയാണ്. മറ്റു സഫുകൾ പൂർത്തീകരിക്കാവുന്നതാണ്.
അനിയന്ത്രിതമാം വിധം സമൂഹത്തിൽ ഇതൊക്കെ പടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച ഭീതിയോടുകൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും നിഷിദ്ധമാണ്. നിങ്ങൾ അതിനോട് അടുക്കരുത്, നിങ്ങളത് ഉപയോഗിക്കരുത്, അതിന് ഒരിക്കലും അടുത്തു പോകരുത് എന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നമ്മുടെ യുവാക്കൾ പിന്തിരിപ്പിക്കണം. നമ്മുടെ നാടിനെ ഈ തിന്മയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒറ്റക്കെട്ടായിട്ടുള്ള മുന്നേറ്റമാണ് ഉണ്ടാകേണ്ടത്. നമ്മുടെ മഹല്ലുകളിൽ അതിന് കൃത്യമായ പരിപാടികളും സംവിധാനങ്ങളും ഉണ്ടാകണം. അതേപോലെ തന്നെ അതിനുവേണ്ടി ഒന്നിച്ച് പ്രതിജ്ഞ എടുക്കുകയും ഇതിനു വേണ്ടിയാണ് നമ്മൾ ഒന്നിച്ച്.
ഈദ് ഏറ്റവും ഭംഗിയായി നമുക്ക് ആഘോഷിക്കാൻ കഴിയേണ്ടതുണ്ട്.
ഞാൻ പോരാ, അങ്ങോട്ട് വരാം.
ഉപ്പ ഫാസിലിനെ കുട്ടി തെരഞ്ഞു ഇവിടെ നിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സ്റ്റേജിന്റെ അടുത്തേക്ക് എത്തുക.